എന്തെല്ലാം ചങ്ങായിമാരെല്ലാവർക്കും സുഖമല്ലേ? ചില കുടുംബങ്ങൾ ചിലപ്പോൾ വേർപിരിയാനുള്ള കാരണങ്ങളുണ്ടാവും. കാരണം നമ്മൾ പറയുന്നത് തമാശയാണെങ്കിലും ചിലപ്പോൾ അത് ചില പെണ്ണുങ്ങൾ അല്ലെങ്കിൽ ചില കുട്ടികൾ അല്ല അത് വിശ്വസിക്കും. വിശ്വസിച്ച് കഴിഞ്ഞാൽ അവരെ കുടുംബ ജീവിതമാണ് ഇല്ലാതാകുക. അപ്പോൾ ഇതേപോലെയുള്ള സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങളെന്താ വേണമെന്നറിയാം, ഇതൊന്നും ഒരിക്കലും ആരും അംഗീകരിക്കരുത്. കേട്ട് നോക്കി ഇവരെ വീഡിയോ എന്താണെന്ന്.
ആ ചേച്ചി ഹസ്ബൻഡ് വീട്ടിലുണ്ടോ ചേച്ചി?
ഹസ്ബൻഡ് നാട്ടിലില്ലല്ലോ.
ഇച്ചായൻ എന്ന് വരും?
ഇതാരാ വിളിക്കുന്നേ? എന്തിനാ പറഞ്ഞിട്ടെന്തോ കാര്യം നേടാനാ?
കഴിഞ്ഞ തവണ വന്നപ്പോഴേ എൻ്റെ ഒരു വള ഇച്ചായനെ ഞാൻ പൊതിഞ്ഞു കൊടുത്തായിരുന്നു.
ആ. വളയോ?
ആ, എൻ്റെ വള.
ഓ, അങ്ങനെ പിന്നെ ആരുടെയും അങ്ങനെ വാങ്ങിക്കാറില്ല.
പക്ഷെ ഇച്ചായൻ എന്തോ എൻ്റെ വാങ്ങി.
എന്റെ
2 ദിവസം കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് വരും. അപ്പൊ ഈ വള എന്തിയേ എന്ന് ചോദിക്കുമ്പോ ഇച്ചായൻ കൊണ്ടുപോയി എന്ന് പറയാൻ പറ്റില്ല.
അതിപ്പം എന്നെ എന്തോ ഉണ്ടല്ലോ എന്നോട് പറയുന്നേ. ആരോട് എന്തോ വാങ്ങിച്ചാലും എന്നോട് പറയും.
പറയുന്ന കാര്യമൊന്നും പറയണ്ട ചേച്ചി, എൻ്റെ അടുത്ത് നിങ്ങളുടെ കാര്യം സകലതും പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
നിങ്ങൾ ആളത്ര വെടിപ്പല്ല എന്നാണ് പറഞ്ഞത്.
ഞാനോ?
ആ, നിങ്ങൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന അങ്ങനെ നിങ്ങളെ എങ്ങനെ പേടിച്ച് വാങ്ങിക്കും വള?
ഞാൻ അങ്ങനെ ചീത്ത വിളിക്കാറൊന്നും ഇല്ലല്ലോ. അതാരാ ഈ വിളിക്കുന്നത്? ആരാ? എവിടുന്നാ വിളിക്കുന്നേ?
ഞാൻ ഇച്ചായന്റെ കുഞ്ഞി.
ഇഷാന്റെ കുഞ്ഞിയോ? പിന്നെ എവിടുത്തെ കുഞ്ഞിയാ ഇത്?
ഞാൻ എൻ്റെ വീട്ടിലെ കുഞ്ഞി, ചേച്ചി നാട്ടിലെ കുഞ്ഞി. ഇച്ചായന് ഖത്തറിൽ ഇനി വേറെ എന്തെങ്കിലും കുഞ്ഞിയുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും എൻ്റെ വള ഇപ്പൊ എനിക്ക് കിട്ടണം.
എന്നോട് ചോദിച്ചിട്ടാണോ കൊടുത്തേ? ഞാൻ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾക്ക് ഇവിടെ ആവശ്യത്തിന് സ്വർണ്ണമൊക്കെ ഉണ്ട്. പിന്നെ അത് പറഞ്ഞിട്ട് മറ്റുള്ള ഒരു സ്ത്രീയുടെ സ്വർണം വാങ്ങിക്കാൻ പോയെന്തെന്ന് എനിക്കറിയില്ല.
ഇച്ചായനും ഞാനും അടുത്ത ആഴ്ച കല്യാണം കഴിക്കും.
അതിന് നാട്ടിലില്ലല്ലോ കല്യാണം കഴിക്കാൻ. അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ഇതില്ല, അങ്ങനെ കഴിക്കുമെന്ന്.
അങ്ങനെ ഒരാഴ്ചക്കകത്ത് വരും. ഞാൻ ഭാര്യ ആകാൻ പോകുന്ന ആളാണ്, നിങ്ങൾ എക്സ് വൈഫ് ആകാൻ പോകുന്ന ആളാണ്.
നിങ്ങളാണെങ്കിൽ നമ്പർ വില മാറി.
എല്ലാവരും കരുതൂല ഇതൊരു തമാശയാണെന്ന് അല്ലേ? ആരോ കരുതോ ഇതൊരു തമാശയാണെന്ന്? ചിലപ്പോൾ ചില ഭാര്യമാർ ചിലപ്പോൾ ഭർത്താവുമായിട്ട് പല പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്തൊക്കെ ഇതേപോലെ ഇവർ ഫോൺ ചെയ്തിട്ട് ഭർത്താവുണ്ടാ, ഭർത്താവിൻ്റെ വള കൊണ്ടുപോയിന്, എനിക്ക് എപ്പോഴാണ് കിട്ടുക, എൻ്റെ ഭർത്താവ് വരാനായി എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അത് വിശ്വസിച്ച് കഴിഞ്ഞാൽ ജീവിതം തന്നെ എന്താവും, ഇല്ലാതെയാവും, അത് തുമ്പില്ലാതെയാവും. പിന്നെ ജീവിതത്തിൽ എന്താവും, അതൊരു പ്രശ്നമായിട്ട് മാറും. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെയുള്ളവരൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. കാരണം എൻ്റെ സഹോദരിമാരോട് പറയുന്നത്, നിങ്ങൾ ചെയ്യുന്നത് ഒന്നും ശരിയല്ല കേട്ടാ. കാരണം ഒരുപാട് ജീവിതത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം നിങ്ങളെ ഭർത്താവിനോട് ഞാൻ വിളിച്ചിട്ട് പറയുന്നത്, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഏതെങ്കിലും ഒരു പെണ്ണിനെ കൊണ്ട് വിളിപ്പിച്ചിട്ട് പറയുന്നത്, നിങ്ങളെ ഭർത്താവിനോട് ഞാൻ നിങ്ങളങ്ങനെയാണ് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെന്താ പറയുക? നിങ്ങളോട് പറയുന്നത് നിങ്ങളെ ഭർത്താവ് അങ്ങനെയാണ്, നിങ്ങളെ ഭർത്താവ് ഇന്നലെ എൻ്റെ കൂടെ വന്നിന്, അല്ലെങ്കിൽ ഇന്നലെ എൻ്റെ അത് കൊണ്ടുപോയിന്, ഇത് കൊണ്ടുപോയി, നിങ്ങളെന്താ പ്രതികരിക്കുക? അതുകൊണ്ട് ഇങ്ങനെയുള്ളവരെല്ലാം എന്താ വേണ്ടെന്നറിയാം? സത്യത്തിൽ ഇതൊന്നും ശരിയല്ല കേട്ടാ. ഒരു കുടുംബത്തിൻ്റെ ജീവിതം ചിലപ്പോൾ നിങ്ങൾ കാരണം ഇല്ലാതെയാവും. അതുകൊണ്ട് എല്ലാവരും എന്താക്കുക, ഇവരൊന്ന് ശ്രദ്ധിക്കുക, ഇവരൊന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ, ആരും മറക്കല്ലേ.